നമസ്കാരം, Supreme Voice ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. ജനങ്ങൾ തെരഞ്ഞെടുത്തവരും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുമായ ജനപ്രതിനിധികളുടെ മനസ്സുകളിലേക്കൊരു യാത്ര. അധികാരത്തിൻ്റെ പടവുകളിലെ അനുഭവങ്ങളും ജീവിത കഥകളും തുറന്നു പറയാൻ ഇന്നത്തെ നമ്മുടെ അതിഥി വടക്കാഞ്ചേരി നഗരസഭയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കൗൺസിലർ ഡോക്ടർ ജോയൽ മഞ്ഞിലോടൊപ്പം Supreme Voice news channel. സാറേ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ Supreme Voice ന്യൂസ് ചാനലിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വടക്കാഞ്ചേരി കേന്ദ്രീകരിച്ചുകൊണ്ട് സാറ് ഒരു മണ്ഡലത്തിലെ പ്രതിനിധിയാണ്, അഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ജനങ്ങളോട് സംവദിക്കാൻ എന്തെങ്കിലും ഉണ്ടാവും, നമ്മൾ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പൊതുപ്രവർത്തനം നിലയ്ക്ക് അതർ പ- പല ആക്ടിവിറ്റീസും നമ്മൾ ഇൻവോൾവ് ആയിരിക്കും. അതിനെക്കുറിച്ചൊന്ന് സാറ് ഒന്ന് എന്തൊക്കെയാണ് സാറിന് പറയാനുള്ളത്?
നമ്മുടെ ഡിവിഷനിൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ലോഡ് കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിൽ ഒരു ആ, ഭൂരിഭാഗം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്രോജക്ട്സും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ആൾ നമ്മുടെ പൊതുജനത്തിൻ്റെ ടാക്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ഫണ്ടുണ്ട്. ഒരു പ്രതിപക്ഷ കൗൺസിലർക്ക് എന്ന് പറയുമ്പം അപ്രോക്സിമേറ്റ്ലി ഒരു വർഷം ഒരു ആറ് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് പരിമിതികളുണ്ട്. പരിമിതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഒരു പുതിയൊരു റോഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീടാർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, പുതിയ റോഡ് ടാർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മീറ്റർ വീതി നൂറ് മീറ്റർ നീളത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് വരും. അത് കോൺക്രീറ്റിംഗ് ആണെങ്കിൽ ആറ് ലക്ഷം രൂപയാവും. അപ്പം അത് കട്ട വിരിക്കലാണെങ്കിൽ അതിനും കൂടും. അപ്പോൾ നമുക്ക് കിട്ടുന്ന എമൗണ്ട് ഒരു പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു നൂറ് മീറ്ററൊക്കെ ചെയ്യാനുള്ള എമൗണ്ടാണ് സത്യം പറഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ അതിൽ ആ ഒരു പരിമിതി വെച്ചുകൊണ്ട് നമ്മൾ ഒരു രൂപ പോലും ലാപ്സാക്കാതെ നമുക്ക് ലഭിച്ചിട്ടുള്ള അഞ്ച് വർഷത്തെ ഫണ്ടും വളരെ കൃത്യമായിട്ട് വിനിയോഗിച്ചുകൊണ്ട് ഡിവിഷനിലെ റോഡുകളും അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം, ഞാൻ കൗൺസിലറായിട്ട് ചുമതല ഏൽക്കുമ്പോഴും അവിടുത്തെ ജനങ്ങളേറെ വികാരപരമായിട്ടും അതുപോലെ തന്നെ അവരുടെ വിഷമവും പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ കോട്ടംകുന്നത്ത് ഒരു ആ, ഒരു എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു നഗറുണ്ട്. ഏകദേശം ഒരു ഇരുപത്താറ് തൊട്ട് ഇരുപത്തെട്ട് ഫാമിലീസ് ഉണ്ട്. ഒരു പത്ത് അമ്പത് വർഷങ്ങളായിട്ട് അവർക്ക് കുടിവെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആ, പലരും എനിക്ക് മുമ്പുള്ള ആളുകൾ അവിടെ ആ, ഒരു ബോർവെൽ അടിക്കാനുള്ള ഫണ്ട് വെച്ച് ബോർവെൽ അടിക്കുമ്പോഴൊന്നും അവർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളം കൊടുക്കാവുന്നൊരു തരത്തിലേക്ക് അത് എത്തിയിരുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് വോട്ട് ചോദിച്ച് ഞാൻ അവിടെ ചെല്ലുമ്പോഴും എന്നോട് ആളുകൾ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്ക് കുടിവെള്ളം വേണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് ഇമ്പോർട്ടൻസ്, ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് നമ്മൾ കൊടുത്തിരുന്നത് കുടിവെള്ളം തന്നെയായിരുന്നു. അപ്പം ആ, ഞാൻ മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ചേച്ചിമാർ ഒരു, ഞാനൊരു മെഡിക്കൽ ഫീൽഡും കൂടെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളത് കൊണ്ട് അവിടുത്തെ ചേച്ചിമാർ ഏകദേശം കുറച്ച് ദൂരം നടന്നിട്ടാണ് കുടത്തിൽ വെള്ളം കൊണ്ടുവരുന്ന ഒരു പരിപാടിയായിരുന്നു. പല പലർക്കും ഹിപ്പിൽ ഒരു വലിയ പെയിൻ വരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം എന്തുകൊണ്ടും ഡിവിഷനിലൊരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടതായിട്ട് ഉള്ളത് ആ സമയത്ത് നമ്മൾ റോഡുകളെക്കാട്ടിലും ഉപരി നമ്മൾ പ്രയോറിറ്റി കൊടുത്തിരുന്നത് കുടിവെള്ളത്തിന് തന്നെയായിരുന്നു. നമ്മൾ അന്നത്തെ എം എൽ എ ആയിട്ടുള്ള അനിൽ അക്കരയായിട്ട് നമ്മൾ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നൊരു പതിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. സന്തോഷം എന്ന് പറയാലോ, ഞങ്ങൾ കണ്ടെത്തിയ സ്പോട്ടിൽ ഞങ്ങൾക്ക് നല്ലൊരു കിണർ പണിയാൻ കഴിഞ്ഞു. ഏകദേശം ഒരു വർഷമായി ആ പദ്ധതി പൂർത്തീകരിച്ചിട്ട്. ഒരു വർഷമായിട്ട് ഒരു വേനലിലും അതുപോലെ എന്താ പറയുക, കഴിഞ്ഞ ദിവസം കൊണ്ടൊരു ചേച്ചി പറഞ്ഞു, വേനലും അതുപോലെ തന്നെ മറ്റ് സീസൺസ് ഒന്നും ഞങ്ങൾ അറിയുന്നില്ല. കാരണം വേനൽക്കാലത്താണ് ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നത്. നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ഉൾപ്പെടെ നമ്മൾ അല്ലെങ്കിൽ ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ പൈസ എടുത്തിട്ട് വെള്ളം സപ്ലൈ ചെയ്യുന്ന പരിപാടിയായിരുന്നു. അതിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞു. വീടിൻ്റെ മുറ്റത്ത് പൈപ്പ് തുറന്നാൽ വെള്ളം തരുന്ന ഒരു ഒരു കണ്ടീഷനിലേക്ക് അത് മനസ്സിന് ഏറെ സന്തോഷം നൽകിയിട്ടുള്ള ഒരു ഒരു കാര്യമായിരുന്നു. സ്വാഭാവികമായിട്ടും അത് എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല, ഞാനതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. എൻ്റെ സ്റ്റാർട്ട് ടു എൻഡ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യം ഒരു കുറേ പ്രൊ പ്രൊസീജിയറൽ ഡിലേസ് കുറേ വന്നിരുന്നു, പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് ഭീഷണികളുണ്ടായിരുന്നു. ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ നമുക്കത് നടത്തിയെടുക്കാൻ കഴിഞ്ഞു. നടത്തിയെടുക്കാനായിട്ടുള്ള ഉപരി ആ കിണറ്റിൽ വെള്ളം കാണാൻ കഴിഞ്ഞു, സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളം കണ്ടെത്തി. കഴിഞ്ഞൊരു വർഷം ഒരു വേനൽക്കാലത്ത് പോലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാവർക്കും ഒരു ട്വൻറ്റി ഫോർ സെവൻ വെള്ളം കൊടുക്കാനുള്ളൊരു കണ്ടീഷൻ നമുക്കുണ്ടായി. അതാണ് മനസ്സിന് സംതൃപ്തി നൽകിയ ഏറ്റവും വലിയ പ്രൊജക്റ്റ് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ അതിനുശേഷം നമ്മൾ ഇവിടെ കാരക്കുന്ന് പ്രദേശത്ത് അവിടെ ഏകദേശം ഒരു എഴുപത്തഞ്ചോളം പേർക്ക് അവിടെ എൻ്റെ എൻ്റെ പിതാവ് ഉണ്ടായിരുന്ന സമയത്ത് ആണ് അവിടെ ഒരു ഒരു കുടിവെള്ള കണക്ഷൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ പുതിയൊരു കിണറുണ്ടായിരുന്നു. ആ കിണറിൽ പുതിയ മോട്ടോർ വയ്ക്കാനായിട്ട് നമ്മളൊരു മൂന്ന് ലക്ഷം രൂപ വെച്ച് നമ്മളൊരു പദ്ധതി വെച്ച് അവർക്ക് പുതിയ പൈപ്പ് ലൈനും അതുപോലെ തന്നെ കിണറും കിണറ്റിലേക്കുള്ള മോട്ടറും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവിടത്തെയും കുടിവെള്ള പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് കുടിവെള്ളത്തിൻ്റെ സൈഡ്. ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും അതിന് തന്നെയാണ് കൊടുത്തിരുന്നത്.
ഒരുപാട് വെള്ളങ്ങൾ കൊടുത്തിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് വെള്ളം കിട്ടിയത് സന്തോഷമുണ്ട്. അതുപോലെ മെമ്പറായി ജോയലിനും ജോയൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ റോഡുകൾ റോഡുകൾ ഒരു കുറേ റോഡുകൾ നമ്മളെ നമ്മളെ കൊണ്ട് ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പരിമിതമായിട്ടുള്ള ഫണ്ടുകളാണ് ലഭിക്കുന്നതെങ്കിൽ കൂടെ ഒരു പ്രതിപക്ഷ കൗൺസിലർക്ക് ലഭിക്കുന്ന മുഴുവൻ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നിലവിലെ ഡിവിഷനിലെ പ്രശ്നമുള്ള റോഡുകൾ മുഴുവൻ നമുക്ക് റീടാർ ചെയ്യാനും, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഫണ്ട് കിട്ടാത്ത റോഡുകളുണ്ടെന്നുണ്ടെങ്കിൽ ആളുകളെല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് ഒരു ഒരു രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു വികസന കൂട്ടായ്മ ആ അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ പല റോഡുകളും കോൺക്രീറ്റ് ചെയ്തതായിട്ടുണ്ട്, കുഴികൾ അടച്ചിട്ടുണ്ട്. അപ്പം റോഡുകളുടെ പേര് ഒത്തിരി റോഡുകളുണ്ട്. ഒരു ലിസ്റ്റ് തരാന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് റോഡുകൾ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. റോഡുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കോട്ടംകുന്നത്ത് റോഡ് നമ്മൾ ചെയ്തു. ഏകദേശം എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ അടുത്തുള്ള ഒരു റോഡാണ് നമ്മൾ ഫസ്റ്റ് അവിടെ കൊടുത്തിരുന്നത്. അതുപോലെ എഴുത്തച്ഛൻപടി റോഡ്, കണ്ണനായ്ക്കൽ റോഡ്, സ്വാശ്രയ കുടിവെള്ള പദ്ധതിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. മുല്ലക്കര റോഡ് നമ്മളിപ്പം സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. രാമകുളം റോഡ് നമ്മൾ ഇപ്പം ഈ കോഡ് ഓഫ് കണ്ടക്റ്റിന് മുമ്പ് തന്നെ നമുക്കത് തീർക്കാൻ കഴിയുന്നുള്ള പ്രതീക്ഷയിലാണ്. ഓക്സിലിയം റോഡ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പുന്നംകുളം റോഡ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. തിരുത്തിപ്പറമ്പ് അരവൂർ റോഡ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പെട്ടിക്കട ലിങ്ക് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. കിളിയത്തുചിറ റോഡിൻ്റെ വർക്ക് ഏകദേശം സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ കറണ്ട് കണക്ഷൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോസ്റ്റ് ഉൾപ്പെടെയുള്ള ഏറ്റവും ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണോ നമ്മളെ കൊണ്ട് പറയുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ടാവുന്ന തരത്തിൽ എല്ലാം നടന്ന് പോകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ അക്ലൈറ്റ് പാലത്തിന് മുൻപിലുള്ള മിനി മാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ നമ്മൾ എം പിക്ക് പ്രപ്പോസൽ കൊടുത്തിരുന്നു. ഇവിടെയും അതുപോലെ തന്നെ കോട്ടമുത്ത് നഗറിലും നമ്മൾ രണ്ട് മിനി മാസ്റ്റ് ലൈറ്റും കൂടെ നമ്മൾ അഡീഷണൽ ഫണ്ട് നമ്മൾ ശേഖരിച്ചുകൊണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് ടാക്സിൽ നിന്ന്, അതായത് നമ്മൾ പൊതുജനങ്ങൾ നൽകുന്ന ടാക്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഫണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകൾ ഇതൊക്കെയായിരുന്നു.
ഇപ്പോൾ സാറ് ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയ്ക്കാണ് ഇത്ര കാര്യങ്ങൾ പറഞ്ഞത്. ഇനിയിപ്പോൾ സാറ് പേഴ്സണലായിട്ട് പല ആക്ടിവിറ്റീസ് ഇൻവോൾവ് ആണ്, അതിലൂടെ സാറിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് കേട്ടറിവുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ അത്തരം എന്താ ഈ കാര്യങ്ങളെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ കോവിഡിൻ്റെ സമയത്ത് കോവിഡിൻ്റെ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളാരും എക്സ്പെക്റ്റ് ചെയ്തൊരു സംഭവമല്ലല്ലോ. അപ്പം ആളുകൾക്ക് പണിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ, അതുപോലെ തന്നെ ട്യൂഷന് പോകാൻ പറ്റാത്ത അവസ്ഥ, പഠിക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥ, ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തൊരവസ്ഥ. അങ്ങനെ വന്ന സമയത്ത് ആ സമയത്ത് ആളുകളുടെ ഇഷ്യൂസ് എന്തായിരുന്നു, ഗ്രൗണ്ട് റിയാലിറ്റിയിലുള്ള ഇഷ്യൂസ് എന്തായിരുന്നു, അതൊക്കെ നമ്മൾ സോൾവ് ചെയ്യാൻ നമ്മൾ ഒരു പരിധി വരെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒരു കുട്ടി എന്നോട് വന്ന് പറഞ്ഞത്, ചേട്ടാ ഞങ്ങൾക്ക് പഠിക്കാനായിട്ട് പലപ്പോഴും എന്താ പറയുക നമുക്ക് പറ്റുന്നില്ല, ട്യൂഷൻ പോകാൻ കഴിയുന്നില്ല, ഒരു ഗ്യാതറിങ് പറ്റാത്ത സമയത്ത് നമുക്ക് സംശയങ്ങൾ ചോദിക്കാൻ ആളുകളുടെ അടുത്ത് പോകാനുള്ള ഒരു ആക്സസ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് പ്രോജക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. E is equal to M C square എന്നായിരുന്നു പ്രൊജക്റ്റിൻ്റെ പേര്. Education is equal to managing career and character. നമ്മളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം, നമ്മൾ കോവിഡ് ടൈം ആ ഒരു ക്രൈസിസ് പീരീഡ് നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാറ്റ്ഫോം ആരംഭിച്ചു. ഈ ഡിവിഷനിലെ മുഴുവൻ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരെയും degree, post graduation, P H D ഉൾപ്പെടെ കഴിഞ്ഞിട്ടുള്ള ആളുകളെ മുഴുവൻ ക്ലബ് ചെയ്തുകൊണ്ട്, റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകരെ ക്ലബ് ചെയ്തുകൊണ്ട്, ഡിവിഷനിൽ നിന്നും പുറമെ നിന്നും എക്സ്പേർട്ട് ഫാക്കൾട്ടീനെ നമ്മൾ ക്ലബ് ചെയ്തുകൊണ്ട് അവർക്കെല്ലാവർക്കും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പ് ടെലിഗ്രാമിലാണ് ഉണ്ടാക്കിയത്. അതിന് പുറമെ സബ്ജക്റ്റ് വൈസ്, ഇപ്പം ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ഹിസ്റ്ററി, അതുപോലെ തന്നെ സോഷ്യൽ സ്റ്റഡീസ്, സയൻസ്, അങ്ങനെ ഓരോ ഓരോന്നിനും മാത്സ് ഉൾപ്പെടെയുള്ള ഓരോ കാര്യങ്ങൾക്കും ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. ആ ഗ്രൂപ്പുകളിൽ കുട്ടികളെ ആഡ് ചെയ്തു. ആർക്കെപ്പോൾ വേണമെങ്കിലും സംശയം ചോദിക്കാം. ആർക്കാണോ ആ ചോദ്യത്തിനുള്ള ഉത്തരം അറിയുന്നത് ആൾക്ക് അത് ഒന്നല്ലെങ്കിൽ ഒരു സൂം ലിങ്ക്, അല്ലെങ്കിൽ ഒരു ഒരു ഓൺലൈൻ ലിങ്ക് വഴിയോ, അല്ലെങ്കിൽ ഇൻ പേഴ്സൺ ആയിട്ടോ നമുക്ക് വൺ ഓൺ വൺ വേണമെങ്കിൽ അങ്ങനെ തന്നെ വേണം പറയാം. അത്തരം ഒരു ഒരു ആശയം നമ്മൾ നടപ്പിലാക്കി. ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നാൽപ്പതോളം ട്രെയിനിങ് അവേഴ്സ് നമുക്കതിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പല ഭാഗങ്ങളിലായിട്ട് പല കുട്ടികൾ ചോദിച്ചിട്ടുള്ള സംശയങ്ങൾ തീർത്തു കൊടുക്കാനായിട്ട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരു ഓൺലൈൻ ലിങ്ക് ഉണ്ടാക്കാനുള്ള ഒരു പ്രത്യേക ടെക്നിക്കൽ ടീം നമ്മൾ രൂപീകരിച്ചിരുന്നു. അപ്പോൾ ആരെങ്കിലും സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണോ അതിൻ്റെ ഉത്തരം ആദ്യം അറിയേണ്ടത് അവരത് റേസ് ചെയ്യും. റേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി നമ്മൾ ആ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് അയക്കും. ആ ലിങ്ക് അയച്ചു കഴിഞ്ഞാൽ സിമിലർ ഡൗട്ട്സുകൾ എല്ലാവർക്കും അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതായിരുന്നു first project, E is equal to M C square. അത് അങ്ങനെ പഠിച്ചിട്ടുള്ള കുറേ ആളുകൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സൊക്കെ പരീക്ഷ നേരിടുന്ന കുറേ ആളുകൾക്ക് നമുക്ക് റിസൾട്ട് വരുമ്പം നല്ല രീതിയിൽ അവർക്ക് മാർക്ക് വാങ്ങാനും അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഫുൾ എ പ്ലസ് വരെ വാങ്ങിയ ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ അതായിരുന്നു first project.
Project.
Second project ഞങ്ങൾ ചെയ്തത് ഈ കോവിഡ് സമയത്ത് തന്നെ ആളുകൾക്ക് ഡെയിലി പണിക്ക് പോകാൻ കഴിയാത്ത ആളുകളുണ്ടായിരുന്നു. അപ്പം ഒരു സാനിറ്ററി നാപ്കിൻ വാങ്ങിയിട്ട്, ഇപ്പോൾ പീരീഡ്സ് ആവുപോലെ വളരെ റെഗുലർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഒരു രണ്ടോ മൂന്നോ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ ഉള്ളൊരു ഫാമിലിയിൽ സാനിറ്ററി നാപ്കിൻ മാത്രം വാങ്ങിയിട്ട് ഒരു ദിവസം വലിയ എമൗണ്ട് പോകുന്നൊരു ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ഒരു മാസം വരുമ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു വലിയ തുകയിലേക്കായിരുന്നു അത് പോയിരുന്നത്. അപ്പോൾ അവർ അവരുടെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം സാനിറ്ററി നാപ്കിൻ അവർക്ക് സപ്ലൈ ചെയ്യലായിരുന്നു. അത് നമ്മൾ കൊടുത്തതിന് ശേഷം നമുക്ക് തോന്നി why not sanitary നാപ്കിനിൽ നിന്ന് മാറി വേറെ എന്തെങ്കിലും ഓൾട്ടർനേറ്റ് ഓപ്ഷൻ ഉണ്ടോ. നമ്മളങ്ങനെ മെൻസ്ട്രൽ കപ്പിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്യലായിരുന്നു. അപ്പം അതൊരു അതൊരു സൈലൻറ്റ് റെവല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ നാട്ടിലെ ആളുകൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിരളമായിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരുന്നു ഒരു മെൻസ്ട്രൽ കപ്പ് എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതോ. പ്രത്യേകിച്ചൊരു ഒരു എന്താ പറയുക, പുരുഷനായിട്ടുള്ള ഒരു ആൺകുട്ടിയായിട്ടുള്ള ഞാനത് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു സോഷ്യൽ ഒരു സ്റ്റിഗ്മ ഉണ്ടല്ലോ, അതിൽ നിന്ന് മാറ്റം വരുത്തി അവരെ അതിലേക്ക് അഡാപ്റ്റ് ചെയ്യിക്കലായിരുന്നു ഒരു വലിയ കാര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിന് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ വുമൻസ് വിങ് ആയിട്ട് നമ്മൾ ക്ലബ് ചെയ്തു. അവരെ വെച്ച് നമ്മൾ ഇനീഷ്യലി ഒരു ട്രെയിനിങ് ക്ലാസ് ഡിവിഷനിലെ മുഴുവൻ കുടുംബശ്രീക്കാർക്കും ഫസ്റ്റ് ഫേസിൽ നമ്മൾ ഒരു ട്രെയിനിങ് ക്ലാസ് കൊടുത്തു. അതിനുശേഷം അതിൽ കുറച്ച് പേർക്ക് നമ്മൾ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാൻ കൊടുത്തു. അവരുടെ ഫീഡ്ബാക്ക് അവർ അയൽക്കൂട്ടങ്ങളിൽ സംസാരിക്കുന്ന കണ്ടീഷൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഫേസ് ആയിട്ട് നമ്മൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗമായിട്ട് നമ്മൾ സെക്കൻഡ് അവയർനെസ് ക്ലാസ് നടത്തി. അങ്ങനെ പിന്നെ ഗേൾ അപ്പ് മിത്ര ടീമായിട്ട് നമ്മളൊരു അവയർനെസ് ക്ലാസ് നടത്തി. അങ്ങനെ ഒരു മൂന്നോളം അവയർനെസ് ക്ലാസ്സുകൾ സംഘടിപ്പിച്ച് ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തിയതിന് ശേഷം നമ്മൾ മെൻസ്ട്രൽ കപ്പ് ലോഞ്ച് ചെയ്യലാണ്. അപ്പം നമുക്ക് സി എസ് ആർ സപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചിരുന്നത്. നമുക്ക് രണ്ട് സി എസ് ആർ കമ്പനികൾ നമുക്ക് അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്തിരുന്നു. ഏകദേശം നാനൂറിലധികം പേർക്ക് ഈ ഡിവിഷനിൽ മെൻസ്ട്രൽ കപ്പ് സൗജന്യമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതൊരു വലിയ ഒരു വിപ്ലവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ജില്ലയിൽ ആദ്യമായിട്ടായിരുന്നു അത്തരം ഒരു ഒരു ഇനീഷ്യേറ്റീവ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പല പഞ്ചായത്തുകളും അതിനുശേഷം ഈ ഒരു പോളിസി അഡോപ്റ്റ് ചെയ്തതായിട്ട് വാർത്തകളിൽ വായിക്കുകയുണ്ടായി. അതിലെ ഒരു മോഡലായിട്ട് ഞങ്ങളുടെ ഈ ഡിവിഷനായിരുന്നു എടുത്തിരുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞൊരു ഫീഡ്ബാക്ക് ഞങ്ങൾ എടുത്തിരുന്നു. എത്ര ആളുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളൊരു ഫീഡ്ബാക്ക് എടുത്തിരുന്നു. സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് ആളുകൾ ആളുകൾ ഉപയോഗിക്കുന്നത്, കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നത്.
കണ്ടിന്യൂസ് ആയിട്ട്
ബാക്കിയുള്ള ആളുകൾക്ക് ചില ആളുകൾക്ക് പേടിയുണ്ട്, ചില ആളുകൾക്ക് അത് സ്യൂട്ട് ആവില്ല, പല പല റീസൺസ് ഉണ്ട്. അപ്പോൾ from zero to seventy eight അതാണ് മേജർ ചേഞ്ച്. ഒന്നുമില്ലായ്മയിൽ നിന്ന് seventy eight percentage of population, reproductive age ഗ്രൂപ്പിലുള്ള സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് പോപ്പുലേഷനെ നമുക്ക് മെൻസ്ട്രൽ കപ്പിലേക്ക് സ്വിച്ച് ചെയ്യാൻ കഴിഞ്ഞു. ഒരു സാനിറ്ററി നാപ്കിൻ വാങ്ങുന്നതിനെക്കാട്ടിലും വളരെ എമൗണ്ട് കുറവാണ് ഒരു മെൻസ്ട്രൽ കപ്പിന്. മാത്രമല്ല ഒരു പത്ത് വർഷം വരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു. അതിനുശേഷം നമ്മൾ ചെയ്തത് ഒരു ഫ്രീ മാമോഗ്രാം ചെക്കപ്പ് ആയിരുന്നു. അപ്പം ഒരു റാപ്പിഡ് ആയിട്ട് ചില ആളുകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്നൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നപ്പം നമ്മൾ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഡോക്ടറായിട്ടുള്ള ഗംഗാധരൻ സാറിൻ്റെ കെയർ ഓഫിലുള്ള കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയായിട്ട് ക്ലബ് ചെയ്തിട്ട് ഒരു മാമോഗ്രാം യൂണിറ്റ്, ഒരു തെർമോ മാമോഗ്രാം യൂണിറ്റ് നമ്മുടെ ഡിവിഷനിലേക്ക് നമ്മൾ കൊണ്ടുവന്നു. മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നമ്മൾ എഴുപത്തഞ്ച് പേരെ സ്ക്രീൻ ചെയ്തു. അപ്പോൾ വലിയൊരു സ്റ്റിഗ്മയുണ്ട്. കാരണം ആളുകൾക്ക് എന്താ പറയുക, ഇത് കണ്ടെത്തിയാലുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണ്, അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ, ഇത് അറിഞ്ഞ് പേടിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ ഒരു അവയർനെസ് ക്ലാസ് നമ്മൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജായിട്ട് തന്നെ ക്ലബ് ചെയ്തുകൊണ്ട് നമ്മളൊരു ക്ലാസ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എഴുപത്തഞ്ച് പേരെ സ്ക്രീൻ ചെയ്യുന്നത്. ഒരു അലാമിങ് റേറ്റ് ആയിരുന്നു സീരിയസ്ലി. കാരണം ചില ആളുകളൊക്കെ ഇതിൽ നിന്ന് പല പല റീസൺസ് കൊണ്ടും രാഷ്ട്രീയപരമായിട്ടുള്ള റീസൺ കൊണ്ടും നമ്മളൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പം ഒരു ഒരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു കൗൺസിലർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർ പാർട്ടിയിലെ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ വൺസ് ഒരു ഒരാൾ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിയോണ്ട് പൊളിറ്റിക്സ് മൂവ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നതും. കൊടിയുടെ നിറം നോക്കാതെയാണല്ലോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഒരു മെഡിക്കൽ ഫീൽഡിൽ ഒരാളായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത് വരുന്നൊരു പേഷ്യൻറ്റിൻ്റെ അയാളുടെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് അല്ല നമ്മൾ നോക്കേണ്ടത്. പക്ഷേ പലപ്പോഴും ഒരു നാട്ടിൻ പ്രദേശമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും എടുക്കും. കുറച്ച് ആളുകൾ മാറിയിരുന്നു, സ്വാഭാവികമായിട്ടും ഞാനത് പറയണല്ലോ, കുറച്ച് ആളുകൾ മാറിയിരുന്നു. അവർ മറ്റുള്ള ആളുകളെ പോവാതിരിക്കാനും അവർ പ്രേരിപ്പിച്ചു. പക്ഷേ ഞാൻ ടു ബി വെരി ഹോണസ്റ്റ്, എഴുപത്തഞ്ച് പേരെ സ്ക്രീൻ ചെയ്തതിൽ പതിനാല് പേർക്ക് മൈൽഡ് ടു മോഡറേറ്റ് സിംറ്റംസ് ഉണ്ടായിരുന്നു. ഈ മൈൽഡ് ടു മോഡറേറ്റ് സിംറ്റംസ് ഉള്ള ആളുകളിൽ രണ്ട് പേർക്ക്, അതിൽ രണ്ട് പേരെ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള റേഡിയേഷൻ മാമോഗ്രാമിലേക്ക് നമുക്ക് വിടേണ്ട അവസ്ഥയുണ്ടായി. അതിലൊരാൾക്ക് സർജറി ചെയ്യേണ്ട അവസ്ഥ, രണ്ട് പേർക്ക് സർജറി ചെയ്യേണ്ട അവസ്ഥയുണ്ടായി. ഈ സർജറി ചെയ്തിട്ടുള്ള രണ്ടുപേരും ടിൽ now ജീവനോടെ ഉണ്ട്. അപ്പം ഇതാണ് ചേഞ്ച്.
തീർച്ചയായിട്ടും വലിയൊരു അച്ചീവ്മെൻ്റാണ്.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ പതിനാല് പേരെയും നമ്മൾ ഇപ്പം ക്ലോസ് മോണിറ്ററിങ്, അവർക്ക് റെഗുലർ മാമോഗ്രാം ചെക്കപ്പ് ചെയ്യണമെന്നുള്ളതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പുള്ള അഡ്വൈസ് ഉൾപ്പെടെ കൊടുക്കാവുന്ന കണ്ടീഷൻ ഉൾപ്പെടെ നമ്മൾ ഒരു ഒരു ഫ്ലോ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ പോലെ തന്നെ നമ്മൾ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു മേജർ പോപ്പുലേഷനിൽ ഏറ്റവും ഐഡൻറ്റിഫയബിൾ ആയിട്ട് വരുന്ന ഒരു ഡിസീസ് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഏർലി ഡിറ്റക്ഷൻ വഴി നമുക്ക് തടയാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മൾ ചെയ്ത പരിപാടികളെന്ന് പറയുന്നത് ഒരു റെഗുലർ ഹെൽത്ത് ചെക്കപ്സ് എല്ലാ എല്ലാവർക്കും നമ്മൾ നടക്കാറുണ്ട്. ഇപ്പം കണ്ണ് പരിശോധന ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ മോണിറ്ററിങ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ റെഗുലറി റെഗുലർ ആയിട്ടുള്ള ചെക്കപ്സ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് രണ്ട് പ്രോജക്ട്സാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓൺഗോയിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നൊരു സാറ്റലൈറ്റ് മെഡിക്കൽ ക്യാമ്പാണ്. ഒരു Ayurveda hospital, P N N M Ayurveda medical കോളേജായിട്ട് നമ്മളൊരു ഒരു ദീർഘകാല കോൺട്രാക്റ്റാണ്. എല്ലാ ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ച അവരുടെ ഡോക്ടേഴ്സ് വരും, എക്സ്പേർട്ട് ഫാക്കൽറ്റി വരും. അവർ വന്ന് നമ്മുടെ ഡിവിഷനിലെ ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. It's ongoing, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും റീസെൻ്റ് ആയിട്ട് ചെയ്യുന്ന പ്രോജക്റ്റാണ് ഇപ്പോൾ അത് ഓൺഗോയിങ് ആണ്, ഇനി വരാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നതാണ്. ഒരു എ ഐ ഹാർട്ട് സ്ക്രീനിങ് ആണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഇൻറ്റൽ പ്രകാരം അത് കേരളത്തിലെ ആദ്യത്തെ ഒരു പ്രോജക്റ്റാണ്. ഹാർട്ടിൻ്റെ സൗണ്ട് ഒരു മുപ്പത് സെക്കൻഡ് റെക്കോർഡ് ചെയ്യും. അത് റെക്കോർഡ് ചെയ്തിട്ട് അത് നേരെ ഫോണിലേക്ക്, ഒരു സ്റ്റെതസ്കോപ്പാണ്, എ ഐ സ്റ്റെതസ്കോപ്പാണ്, എ ഐ എനേബിൾഡ് ആയിട്ടുള്ള സ്റ്റെതസ്കോപ്പാണ്. ഹാർട്ടിൻ്റെ സൗണ്ട് ഒരു മുപ്പത് സെക്കൻഡ് റെക്കോർഡ് ചെയ്തിട്ട് അത് വേവ് ഫോർമാറ്റിൽ ഒരു ഫോണോഗ്രാമായിട്ട് ഫോണിലേക്ക് ബ്ലൂടൂത്ത് വഴി സെൻഡ് ചെയ്യും. ഫോണിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമിലറായിട്ട്, അതായത് ഒരു പക്ഷേ മുൻപ് ഹാർട്ടിന് പ്രശ്നങ്ങൾ വന്നിട്ടുള്ള വാൽവ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് വന്നിട്ടുള്ള ആളുകളുടെ ഒരു ഡാറ്റാബേസ് അതിലുണ്ടാവും, ഒരു മേജർ ഒരു വലിയ ഡാറ്റാബേസ്. ആ ഡാറ്റാബേസിൽ ഉള്ള ആളുകളുടെ ശബ്ദവും നമ്മൾ റെക്കോർഡ് ചെയ്ത ശബ്ദവും തമ്മിൽ എ ഐ ഉപയോഗിച്ചുകൊണ്ട് ക്രോസ് മാച്ച് ചെയ്യും. ഒരു അൽഗോരിതം, ഒരു മെഷീൻ ലേണിംഗ് അൽഗോരിതം വഴി ക്രോസ് മാച്ച് ചെയ്യും. ക്രോസ് മാച്ച് ചെയ്ത് ഇത്ര പെർസെൻറ്റേജ് ഓഫ് മാച്ച് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പോസിബിൾ വാൽവൽ വാൽവിനുള്ള ഒരു ഡിസീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഒരു ഒരു അലേർട്ട് കിട്ടും. അത്തരം അലേർട്ട് കിട്ടുന്ന ആളുകളെ നമ്മൾ ഫാമിലി ഹെൽത്ത് സെൻറ്റർ മുഖേന നമ്മൾ എന്ത് ചെയ്യും, നേരെ തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ കാർഡിയോളജി വിഭാഗത്തിലേക്ക് റെഫർ ചെയ്യും. ഫെർദർ എല്ലാ കാര്യങ്ങളും പിന്നെ മെഡിക്കൽ കോളേജാണ് അതിൻ്റെ ബാക്കിയുള്ള സ്റ്റെപ്പ് ചെയ്യുന്നത്. അവരുടെ പാറ്റേൺ ഉൾപ്പെടെ എന്താണ് ചെയ്യണമെന്നുള്ളത്. ഇനി അതിൽ നമ്മളൊരു സയൻറ്റിഫിക് സ്റ്റഡിയുടെ പ്രപ്പോസൽ നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ എത്തിക്കൽ കമ്മിറ്റി പ്രോട്ടോകോൾ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഒരു ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് വാലിഡേഷൻ നടത്തുന്നത് നമ്മൾ മെഡിക്കൽ കോളേജായിട്ട് നമ്മളൊരു കോ ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ടാണ് നമ്മൾ അതിൻ്റെ സയൻറ്റിഫിക് സ്റ്റഡി നടത്തുക. അപ്പം ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മയോ ക്ലിനിക്ക്, ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ചികിത്സയ്ക്ക് പോകുന്ന മയോ ക്ലിനിക്കിലെ അവരാണ് ലോകത്തിലെ ഏറ്റവും നല്ലൊരു റിസർച്ച് ഓർഗനൈസേഷൻ, ആർട്ടിക്കിളുകൾ പബ്ലിഷ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അവരുടെ ആർട്ടിക്കിളാണ് ഞാനും വായിച്ചത്. അത് പ്രകാരം പറയുന്നത് ഇത്തരം എ ഐ സ്റ്റെതസ്കോപ്പുകൾ അല്ലെങ്കിൽ എ ഐ ഡിവൈസുകൾ നിലവിലുള്ളതിനെക്കാട്ടിലും ഒരു ടു ടൈംസ്, രണ്ടിരട്ടി വേഗത്തിൽ ഹാർട്ട് ഡിസീസസുകൾ കണ്ടെത്താൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. I C M R, ഇന്ത്യയിലെ തന്നെ റിസർച്ച് ഓർഗനൈസേഷൻ ആയിട്ടുള്ള I C M R നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് പാരലലി സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതൊരു ഒരു റവല്യൂഷണറി ചേഞ്ചാണ്. നമ്മൾ നടത്തുന്ന നമ്മുടെ സയൻറ്റിഫിക് സ്റ്റഡി നമ്മൾ പ്രസൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നിലവിലെ മുഴുവൻ കേരളത്തിലെ മുഴുവൻ പി എച്ച് സിസിലും അതുപോലെ തന്നെ എല്ലാ ഹോസ്പിറ്റൽസിലേക്കും ഇത്തരം ഒരു ഏർലി ഡിറ്റക്ഷൻ പ്രോഗ്രാം നടത്താനുള്ള പ്രോജക്റ്റ് പ്രപ്പോസൽ നമ്മൾ സബ്മിറ്റ് ചെയ്യും. അപ്പം അതിന് സയൻറ്റിഫിക് ഡാറ്റ വേണം. ആ ഡാറ്റയുടെ പ്രപ്പോസലും നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നവംബർ ആദ്യ വാരത്തിൽ നമ്മൾ ഇവിടുത്തെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകർക്കും നമ്മളതിന് ട്രെയിനിങ് കൊടുക്കും, എങ്ങനെ ഡിവൈസ് യൂസ് ചെയ്യണം, അതിൻ്റെ ബോത്ത് അനലോഗും ഡിജിറ്റലായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതിൻ്റെ ഒരു ഫോൺ ഇൻ്റർഫേസ് ഉണ്ട്, അതെങ്ങനെ ഉപയോഗിക്കണം, അത് ഏതൊക്കെയാണ് ആസ്കൾട്ടേറ്റിംഗ് പോയിൻറ്റ്സ്, മൂന്ന് പോയിന്റുകളുള്ളതിൽ ആസ്കൾട്ടേറ്റിംഗ് പോയിൻറ്റ്സ് ഏതൊക്കെയാണ്, അത്തരം കാര്യങ്ങൾ അതിൻ്റെ ടെക്നിക്കൽ സൈഡും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള സൈഡും കൃത്യമായിട്ട് കമ്പനി സൈഡും തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ സ്റ്റെതസ്കോപ്പ് നിർമ്മിച്ച കമ്പനിയായിട്ടാണ് നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വരും, അവർ വന്ന് കൃത്യമായിട്ട് ട്രെയിനിങ് കൊടുക്കും. നമ്മുടെ മെഡിക്കൽ സ്റ്റാഫ് എല്ലാവരും ഉണ്ടാവും. ആ ട്രെയിനിങ് കിട്ടിയതിന് ശേഷം നമ്മൾ ഒരു ട്വൻറ്റി ടു ഫോർട്ടി ഏജ് ഗ്രൂപ്പിലുള്ള ഫസ്റ്റ് കൊഹോട്ടിനെ നമ്മൾ സ്ക്രീൻ ചെയ്യും. സ്ക്രീൻ ചെയ്ത് പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ, ഫ്ലാഗ്ഡ് പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ക്രോസ് റെഫർ ചെയ്യും. ഇതാണ് റീസെൻറ്റ് ആയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ലെവൽ പ്രോജക്റ്റ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മൂന്നാല് പ്രോജക്റ്റും കൂടെ ഞങ്ങൾക്ക് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഞങ്ങളൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് ഹബ്ബ്, അതായത് പ്രധാനമന്ത്രിയുടെ പി എം ജെ വൈ ഒരു ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുവഴി ഏകദേശം നാൽപ്പതോളം വനിതകൾക്ക് നമ്മൾ സെൽഫ് ആയിട്ട് അവർക്ക് അവരെ സെൽഫ് സസ്റ്റൈനബിൾ ആയിട്ട് അവർക്ക് മൂവ് ചെയ്യാനായിട്ട് ഇൻഡിപെൻഡൻസി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് നൈപുണ്യ പരിശീലനം നമ്മൾ കൊടുത്തിരുന്നു. സർട്ടിഫി സർട്ടിഫൈഡ് കോഴ്സുകളായിരുന്നു. അപ്പോൾ നമ്മളത് കൊടുത്ത് നാൽപ്പതോളം പേർക്ക് ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാം. നമ്മൾ ഈ ഡിവിഷനിൽ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് ഹബ്ബ് തുടങ്ങണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നമുക്കത് എനിക്കത് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാനായിട്ട് കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല,
അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രധാന പ്രശ്നം കാട്ടുപന്നി ഉൾപ്പെടെയുള്ള ജീവികൾ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അക്ലൈറ്റ് പാലത്തിലാണ്. അക്ലൈറ്റ് പാലത്തിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നല്ല ഭംഗിയുള്ള പാടവും അതുപോലെ തന്നെ ഒത്തിരി കർഷകരുടെ അധ്വാനമാണ് ഈ കാണുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും കാട്ടുപന്നി പോലെയുള്ള ജീവികൾ വന്ന് ഉഴുതുമറിച്ച് പോകുന്നൊരു കണ്ടീഷൻ വളരെ വളരെ എന്താ പറയുക, രാത്രി പോലും ഉറക്കം ഉളച്ചിരുന്ന് കാത്തിരിക്കേണ്ട അവസ്ഥ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഒരു ഒരു ടെക് ടീമായിട്ട് നമ്മൾ സംസാരിച്ചൊരു ഡിവൈസ് നമ്മൾ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ഐക്കറൊക്കെ ആയിട്ട് ക്ലബ് ചെയ്തുകൊണ്ട് നമ്മളൊരു ഒരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്തിരുന്നു. കാട്ടുപന്നി പോലെയുള്ള ജീവികൾ വരുമ്പോൾ കൃത്യമായിട്ട് അവരെ തുരത്താനുള്ള ഒരു പർട്ടിക്കുലർ വേവ്, സൗണ്ട് വേവ് ഉൾപ്പെടെയുള്ളത് പ്രൊഡ്യൂസ് ചെയ്ത് അവരെ തുരത്താനും അതുപോലെ തന്നെ കർഷകന് അലേർട്ട് കൊടുക്കുന്നത് ജി എസ് എം മൊഡ്യൂൾ ഉൾപ്പെടെയുള്ളത് പ്ലാൻ ചെയ്ത് ഞങ്ങൾ അതിൻ്റെ പ്രപ്പോസൽ കൊടുത്ത് centre for cellular and molecular ബയോളജിയിൽ നമ്മളത് പ്രോജക്റ്റ് കൊടുത്ത് നമുക്കതിന് ആവശ്യമായിട്ടുള്ള ഫണ്ടിങ് ലഭിച്ചില്ല. അപ്പം അതുകൊണ്ട് ആ പ്രോജക്റ്റും ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു.
കുഴപ്പമുണ്ട് വന്നു.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ ലൈറ്റൊക്കെ കത്തിക്കാൻ ഇനി ബാക്കിയുണ്ട്. ഓട്ടോമാറ്റിക് സെൻസറുകൾ നഗരസഭ തരാത്ത കുറച്ച് കണ്ടീഷനുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരുപക്ഷെ അടുത്ത കൗൺസിലർക്ക്
അതിപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ചില പോരായ്മകൾ നമുക്കങ്ങനെ പറ്റും.
അതെ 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 തീർച്ചയായും എനിക്ക് കുറച്ച് റോഡുകളും കൂടെ ചെയ്യാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഫണ്ട് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ചില ലൈറ്റുകൾ, ചില ഭാഗത്തുള്ള ലൈറ്റുകൾ ഓട്ടോമാറ്റിക് സെൻസറുകൾ മാറ്റിയിട്ട് സ്ട്രീറ്റ് മെയിൻ വലിക്കണമെന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അടുത്ത കൗൺസിലർക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു കാര്യം അതായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബാക്കി ഒരുവിധം നമ്മളെ കൊണ്ടാവണ പോലെ നമ്മൾ സോർട്ട് ചെയ്തിട്ടുണ്ട്. ചില റോഡുകൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫേസ് നമ്മൾ ഞാൻ ഇറങ്ങാനുള്ള മുമ്പ് തന്നെ അത് നമ്മൾ തീർക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പം ഓക്സിലിയം സ്കൂളിൻ്റെ സൈഡിലൊരു റോഡുണ്ട്, അതുപോലെ തന്നെ തിരുത്തിപ്പറമ്പ് കനാൽ ബണ്ട് റോഡുണ്ട്, അതുപോലെ തന്നെ പാറപ്പുറം റോഡ്, കോട്ടംകുത്ത് നഗറിലെ തൂലിക ക്ലബിനോട് ചേർന്നിട്ടുള്ള റോഡ്, അതൊക്കെ നമ്മൾ ഈ ഫേസിൽ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് അതിൻ്റെ ഫസ്റ്റ് ഫേസ് വർക്കെങ്കിലും നമ്മൾ തീർക്കും. പിന്നെ ഘട്ടം ഘട്ടമായി അടുത്ത കൗൺസിലർക്ക് തീർക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ഒരു സോണൽ ഓഫീസുണ്ട് തിരുത്തിപ്പറമ്പ് ഡിവിഷനിൽ, അത് ടാക്സ് കളക്ടിങ് സെൻറ്റർ മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം പത്തൊമ്പതോളം വാർഡിലെ അല്ലെങ്കിൽ ഇരുപതോളം വാർഡിലെ മുണ്ടത്തിക്കോട് പ്രദേശത്തെ ആളുകൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ചെല്ലാൻ വടക്കാഞ്ചേരി പോകേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോണൽ ഓഫീസുണ്ട് ഇവിടെ. ആ സോണൽ ഓഫീസ് പ്രോപ്പർ ഫങ്ഷണലാക്കാൻ സി എൻ്റെ എൻ്റെ കയ്യിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല, മുനിസിപ്പാലിറ്റിയുടെ എല്ലാ കൗൺസിലും ഒരുവിധം ഫസ്റ്റ് കൗൺസിൽ തൊട്ട് ടുവേർഡ്സ് the end വരെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതും പ്രാക്ടിക്കൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഞാനൊരു ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ നേടിയിട്ടുള്ള വിദ്യാഭ്യാസം, നമ്മൾ നേടിയിട്ടുള്ള അറിവുകൾ, അത് നാട്ടിലെ ആളുകൾക്ക് പരമാവധി എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമെന്നുള്ളതും, ബിയോണ്ട് പൊളിറ്റിക്സ്, അതാണ് നമ്മുടെ കാര്യം. ബിയോണ്ട് പൊളിറ്റിക്സ് നമ്മൾ അത് നടപ്പിലാക്കാൻ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു ഒരു ഒരു കൂട്ടായ്മ നമ്മൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അബവ് ആക്യുറസിയോട് കൂടി നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന പദ്ധതികളിലും ദയവ് ചെയ്ത് ചില ആളുകൾ കൃത്യമായിട്ട് അതിന് പൊളിറ്റിക്കൽ ഓറിയൻറ്റേഷൻ കൊടുക്കാതിരിക്കുക. നമുക്കിതിൽ യാതൊരു പ്രോഫിറ്റും ഇല്ല. നമ്മുടെ സമയവും നമ്മുടെ അധ്വാനവും ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത് കുറേയൊക്കെ കുറേ ഒരു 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 മേജർ പോർഷൻ പബ്ലിക് ഇൻട്രസ്റ്റാണ്. അപ്പം ആളുകൾക്ക് ഉപകാരമുള്ള പ- പദ്ധതികളും കാര്യങ്ങളൊക്കെ വരുമ്പം ബിയോണ്ട് പൊളിറ്റിക്സ് നീങ്ങാനായിട്ട് ശ്രമിക്കണം എന്നുള്ള ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
അഭ്യർത്ഥനയാണ്. ജോയ് സാറ്, എന്തായാലും നമ്മളുമായിട്ട് ഇത്ര നേരം സംവദിച്ചതിലുള്ള സന്തോഷം. ഇപ്പോൾ സാറ് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഒരുപാട് ഈ കൗൺസിലർ എന്ന നിലയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാൻ കഴിഞ്ഞു. അതിനേക്കാൾ ഉപരി നമ്മൾ മറ്റ് പല കാര്യങ്ങളും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് സാറിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുടർന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യാനും ഇനിയിപ്പോൾ കൗൺസിലർ എന്ന നിലയ്ക്ക് വീണ്ടും ഇവിടെ നമ്മൾ ചെയ്യാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ ചെയ്യാൻ ചില പരിമിതികൾ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്ന പദ്ധതികളും പൂർത്തിയാക്കാൻ സാറിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Supreme Voice ന്യൂസ് ചാനലിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you.